പച്ചമണ്ണിന്റെ ഗന്ധമറിയുക, പച്ചമനുഷ്യന്റെ രാഷ്ട്രീയം പറയുക എന്ന പ്രമേയത്തിൽ എസ്വൈഎസ് സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി സാക്ഷരതാ സാമയികത്തിന് ജില്ലയിൽ തുടക്കമായി. മരട് എസ്എൻ പാർക്കിൽ ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു. സാമൂഹികം എറണാകുളം ജില്ലാ പ്രസിഡന്റ് മീരാൻ സഖാഫി നെല്ലിക്കുഴി അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി സൗഹൃദ ജീവിതത്തിന് സമൂഹത്തെ പാകപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സാമായികം സംഘടിപ്പിക്കുന്നത്. പ്രധാന കേന്ദ്രങ്ങളിൽ എക്കോ ഗാദറിംഗ്, ഉദ്യാന നിർമ്മാണം, വൃക്ഷത്തൈ നടൽ, ഡോക്യുമെന്ററി പ്രദർശനം, ഖബർസ്ഥാനുകൾ സന്ദർശക സൗഹൃദമാക്കൽ, പരിസ്ഥിതി പ്രവർത്തകരെ ആദരിക്കൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ സാമയികത്തിന്റെ ഭാഗമായി നടക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് സംഘടിപ്പിക്കുന്നത്. മികച്ച കർഷകനായ നെട്ടൂർ സ്വദേശി അഷ്റഫിനെ കെ ബാബു എംഎൽഎ ആദരിച്ചു. എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് കെഎസ്എം ഷാജഹാൻ സഖാഫി പ്രമേയം അവതരിപ്പിച്ചു. സാമൂഹികം എറണാകുളം ജില്ലാ secretary A B Nasar, Thrikkakara zone president KSM Shihabuddin Saqafi, Thrikkakara zone general secretary V A Nawaz, zone circle നേതാക്കൾ പങ്കെടുത്തു.
ആനുകാലിക വിഷയങ്ങളും ലോകത്തിൻ്റെ പല കോണിലും നടക്കുന്ന വിഷയങ്ങൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ക്യാമ്പയിൻ കൂടിയാണ്. മനുഷ്യൻ പരിസ്ഥിതിയുമായി എത്രത്തോളം പാരിസ്ഥിതിക സാക്ഷരത നമ്മളിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. നിങ്ങൾ ലോകത്തെ ഏത് മതഗ്രന്ഥം പരിശോധിച്ചാലും, അത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിലും അതിലെല്ലാം പരിസ്ഥിതിയെക്കുറിച്ച്, പരിശുദ്ധ ഖുറാനിലാണെങ്കിൽ പോലും ബൈബിളിലാണെങ്കിലും ഗീതയിലാണെങ്കിലും എല്ലാം പരിസ്ഥിതിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഏടുകൾ നമ്മൾക്കതിൽ കാണാൻ സാധിക്കും. നമ്മൾ പരിസ്ഥിതിയോട് നമ്മൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ട പല കാര്യങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പരിസ്ഥിതിയോട് ചെയ്യുന്നത് ഇന്ന് 2018-ലെ പ്രളയത്തിന് ശേഷം നമ്മൾക്ക് മനസ്സിലായി എത്രത്തോളമാണ് നമ്മുടെ ജീവിതത്തെ എല്ലാം ബാധിക്കുന്നത് എന്നുള്ളത്. താൽക്കാലികമായ വികസന പദ്ധതികൾക്കും ദീർഘവീക്ഷണമില്ലാതെ ഒരു എൻവയൺമെൻറ്റ് ഓഡിറ്റ് നടത്താതെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് അതിനേക്കാൾ എത്രയോ കോടിക്കണക്കിന് രൂപ നമ്മൾ പുനരധിവാസത്തിനും അതുപോലെ തന്നെ ഈ വീടുകൾ നിർമ്മിക്കുന്നതിനും കേരളം പുനർനിർമ്മിക്കാൻ വേണ്ടി റീബിൽഡ് കേരള എന്നൊരു പദ്ധതി സംസ്ഥാന സർക്കാരിനുണ്ടായി. പരിസ്ഥിതിക്ക് വേണ്ടി ഒരു കൂട്ടായ്മ, അത് വെറുമൊരു കൂട്ടായ്മയല്ല, വളരെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി വളരെ കൃത്യമായ മാർഗരേഖകൾ പാലിച്ചുകൊണ്ട് അത് നമ്മുടെ ചുറ്റുപാടുമുള്ള കർഷകരെ ഉൾക്കൊള്ളുന്ന കാര്യത്തിലാണെങ്കിലും കൃഷി എന്ന സംസ്കാരം നമ്മുടെ ഇടയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിൻ ആണെങ്കിലും മാലിന്യ സംസ്കരണം എങ്ങനെ കൃത്യമായി നടത്തണമെന്നുള്ള ഗൈഡ് ലൈൻസ് ആണെങ്കിലും എല്ലാം വളരെ കൃത്യമായി വ്യക്തമാക്കുന്ന ഒരു വലിയ രാഷ്ട്രീയമാണ്, പരിസ്ഥിതിയുടെ രാഷ്ട്രീയമാണ് SYS മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ജാതിയോ മതമോ വർഗരാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രത്തിൻ്റെ പോരാട്ടമോ ഒന്നുമല്ല. എല്ലാവരും മനുഷ്യനും മനുഷ്യനെ പോലെ തന്നെ നമ്മുടെ സഹജീവികൾ, ജീവജാലങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്ന നമ്മുടെ പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള SYSൻ്റെ എക്കോ ഗാദറിങ് അത് ഏറ്റവും ശ്രേഷ്ഠമായി, ഏറ്റവും ജനങ്ങളിലേക്ക് എത്തുന്ന ഒന്നായി, ജനങ്ങൾ കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, അവരുടെ പങ്കാളിത്തത്തോടു കൂടി അതിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ഒരു കൃത്യമായ മാസ്റ്റർ പ്ലാനോടുകൂടി ഇതിൻ്റെ പരിണിത പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവട്ടെ.
നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും പരിസ്ഥിതി സംരക്ഷണം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ മനുഷ്യരെ കേന്ദ്രീകരിച്ചുള്ള പരിസ്ഥിതി സംരക്ഷണം മാത്രമല്ല, നമ്മുടെ വന വിഭവങ്ങൾ സംരക്ഷിക്കുക, നമ്മുടെ പുല്ലും പുൽച്ചാടിയും സംരക്ഷിക്കുക, ഇതെല്ലാം ഈ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. സാന്ദർഭികമായി പറയട്ടെ, പരിസ്ഥിതി സംരക്ഷിക്കേണ്ട നമ്മുടെ നാട്ടിലെ പല അതോറിറ്റീസും അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വ്യസനകരമായ കാര്യം. ഇപ്പോൾ പെരിയാറിലെ മത്സ്യക്കുരുതി വളരെ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 10 കോടി രൂപയുടെ നഷ്ടം സാധാരണ പാവപ്പെട്ട മത്സ്യകൃഷിക്കാർക്ക് ഉണ്ടായി എന്നാണ് വാർത്തകളിലൂടെ നാം മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം അവിടെയുള്ള ഫാക്ടറികളിൽ നിന്ന് മലിനജലം, രാസമാലിന്യങ്ങൾ ഒഴുക്കിവിട്ടു. അതിൻ്റെ ഫലമായി നൂറുകണക്കിന് മത്സ്യകൃഷിക്കാരുടെ അധ്വാനം മുഴുവൻ നഷ്ടപ്പെട്ടു. ഇതുപോലെ നമ്മുടെ ലോകത്ത് തന്നെ സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും ചൂഷണം ചെയ്യുന്ന സാമ്രാജ്യത്വ ശക്തികളുടെ പ്രവർത്തനം അനിയന്ത്രിതമായി മലിനീകരണ പ്രവർത്തനങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമാക്കുന്നുണ്ട്.